L D F U D F പാർട്ടികളുടെ ഭരണം തുടർന്നാൽ കേരളത്തിൽ മതേതര ചിന്ത പുലർത്തുന്ന സമൂഹത്തിന്റെ ജീവിതം അനിശ്ചിതത്വത്തിലാകും. എസ് ഡി പി ഐ എന്ന മതരാഷ്ട്രീയത്തിന്റെ വക്താക്കൾക്ക് മുന്നിൽ മുട്ടിലിഴയുന്നവരാണ് L D F U D F പാർട്ടികൾ. അധികാരത്തിനായി സഖ്യം ചേരാനും വോട്ടുമറിക്കാനും ഇവർ ഉപയോഗിച്ചിരുന്ന എസ് ഡി പി ഐ ഇന്ന് ഈ ഇരു മുന്നണികളെയും വിഴുങ്ങിയിരിക്കുന്നു. എൺപതുകളിൽ നാദാപുരത്തരങ്ങേറിയ സംഘർഷങ്ങൾക്ക് തടയിടാൻ കഴിയാഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ പരാജയത്തിന്റെ ഫലമായി രൂപപ്പെട്ട സംഘടനയാണ് നാദാപുരം ഡിഫൻസ് ഫോഴ്സ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഈ സംഘടന നാഷണൽ ഡെവലപ്മെന്റ് ഫ്രണ്ട് എന്ന പേരിലേക്ക് മാറി. ജമാഅത്തെ ഇസ്ലാമിക്ക് കീഴിൽ പ്രവർത്തിച്ചിരുന്ന സിമി എന്ന തീവ്രവാദ സംഘടന നിരോധിച്ചതോടെ അതിലെ അംഗങ്ങളെല്ലാം എൻ ഡി എഫിലേക്ക് കുടിയേറി. കർണാടകയിൽ കെ എഫ് ഡി ആയും തമിഴ്നാട്ടിൽ എം എൻ പി ആയും അവർ പ്രവർത്തിച്ചു. രണ്ടായിരത്തി ആറിലാണ് ഇവർ പോപ്പുലർ ഫ്രണ്ട് എന്ന പേരിൽ പ്രവർത്തനം വ്യാപിപ്പിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയും രൂപം കൊണ്ടു. പിന്നീട് ഇങ്ങോട്ട് നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും അക്രമങ്ങളുടെയും ചുവടുപിടിച്ച് S D P I Kerala രാഷ്ട്രീയത്തിലെ ഇത്തിൽ കണ്ണിയായി വളർന്നു. തങ്ങളെ കാർന്നു തിന്നുകയാണ് എന്ന് മനസ്സിലായിട്ടും അധികാരമോഹത്താൽ L D F U D F മുന്നണികൾ ഇവർക്ക് കുടപിടിച്ചു. പത്തനംതിട്ടയിലും വെമ്പായത്തും ഈരാറ്റുപേട്ടയിലുമെല്ലാം എസ് ഡി പി ഐ പിന്തുണയോടെ സി പി എം ഭരണം നേടി. കർണാടകയിൽ ഭരണം നേടിയതോടെ കൊടും തീവ്രവാദിയായ മദനിക്ക് ജയിൽ മോചനം അനുവദിച്ചു കോൺഗ്രസ് സർക്കാർ. ഇപ്പോഴിതാ എസ് ഡി പി ഐ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തിരിക്കുകയാണ് സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് മണ്ഡലത്തിലെ സി പി എം സ്ഥാനാർത്ഥിയുമായ എളമരം കരീമും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എം കെ രാഘവനും. ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയാണ് കേരളത്തിന്റെ പോരാട്ടം. മതേതരത്വത്തിൽ പൊതിഞ്ഞ കപട വാഗ്ദാനങ്ങൾ നൽകി നമ്മെ മതമൗലികവാദികൾക്ക് മുന്നിൽ എറിഞ്ഞുകൊടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അഭിമന്യു കൊലക്കേസിലെ നിർണായക ഫയലുകൾ കാണാതായത് എങ്ങനെയെന്ന് ഇനി കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലല്ലോ.